ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വായിക്കുകയും വിചിന്തനം ചെയ്യുകയും ചെയ്യുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ്. ഇന്നത്തെ സുവിശേഷം വായിച്ചപ്പോൾ യേശു നല്ലൊരു ക്രിയേറ്റീവ് തിങ്കറാണെന്ന് തോന്നി. വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കുന്ന കർത്താവ്. പക്ഷെ പറയുന്ന കാര്യങ്ങൾ സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നുമുണ്ട്. പക്ഷെ നന്നായിട്ട് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് സാധാരണഗതിയിലെ ആൾക്കാർ ആൾക്കാർക്ക് പോലും അത് മനസ്സിലാകാൻ സാധിക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ രണ്ട് വാചകം ഞാൻ എടുത്ത് ഒന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, വ്യാജപ്രവാചകന്മാർ. രണ്ട്, നല്ല വൃക്ഷം. പല രീതിയിൽ ഇതിനെ ഉപമിക്കാം. എനിക്ക് തോന്നിയത് വ്യാജപ്രവാചകന്മാർ തിന്മയും നല്ല വൃക്ഷം നന്മയുമാണ്. നല്ല വൃക്ഷത്തിൽ നിന്ന് നല്ല ഫലം മാത്രമേ പുറപ്പെടുവിക്കത്തുള്ളൂ എന്ന് നമുക്കറിയാം. അതുപോലെ ഒരു മരം എന്താണെന്നറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലം എന്താണെന്നറിഞ്ഞാൽ മനസ്സിലാകും. ഈശോ ആ രീതിയിലാണ് പറയാനായിട്ട് ശ്രമിക്കുന്നത്. ആധുനിക കാലവുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ നമ്മളെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് സമയം ഇല്ല എന്നത്. അതൊരു ആശയമാണ്, ഒപ്പം അതൊരു ആശങ്കയുമാണ്. എനിക്കും തോന്നാറുണ്ട് സമയമില്ലല്ലോ, ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നില്ല എന്നൊരു മനോഭാവം എനിക്കും തോന്നാറുണ്ട്. പക്ഷെ നാം മനസ്സിലാക്കേണ്ടത് സമയത്തെ കൊല്ലുന്ന സാഹചര്യവും നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുവാണെങ്കിൽ ഞാൻ സമയത്തെ കൊല്ലുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് മൊബൈലിൽ ഈ വാട്സപ്പിലെയും ഇൻസ്റ്റഗ്രാമിലെയും ഒക്കെ അല്ലെങ്കിൽ വാട്സപ്പിലെയൊക്കെ സ്റ്റാറ്റസും അല്ലെങ്കിൽ വീഡിയോസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുക മണിക്കൂറോളം. നമുക്കതിൽ യാതൊരു മടിയുമില്ല, മടുപ്പുമില്ല. വളരെ ക്ഷമയോടുകൂടി എത്ര മണിക്കൂർ വേണമെങ്കിലും നമ്മൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ അത് സമയക്കുറവല്ല, സമയം നമ്മൾ പാഴാക്കുന്നത് കൊണ്ടാണ്. ഇന്നത്തെ കാലഘട്ടത്തിലെ രീതിയിൽ സംസാരിക്കുമ്പം ചില സ്ഥലങ്ങളിൽ നമ്മൾ മ്യൂട്ട് ചെയ്യണം, ചില സ്ഥലങ്ങളിൽ നമ്മൾ സൈലൻ്റ് ആക്കണം. നമ്മുടെ ജീവിതത്തിൽ ചില സ്ഥലങ്ങൾ വളരെ അത്യാവശ്യമായിട്ട് മ്യൂട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടേതായ സ്വഭാവം എന്താണെന്ന് തിരിച്ചറിയാനും നമ്മുടെ ഹോബീസിലോട്ട് തിരിച്ചു പോകാനായിട്ടൊക്കെ സാധിക്കും.
ഈ നല്ല വൃക്ഷമെന്ന് പറയുന്നത് നന്മയാണ്, അത് നമ്മുടെ ഹൃദയമാണ്. ഹൃദയത്തിൽ നല്ലത് ചിന്തിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണല്ലോ. അപ്പോൾ ഒരുപക്ഷെ നമ്മളിങ്ങനെ ഈ ലോകമറിയണം എന്നുള്ള കാരണം കൊണ്ടൊക്കെയാണ് സത്യത്തിൽ നമ്മൾ ഈ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. ശരിയാണ്, നമ്മൾ ലോകം എന്താണെന്ന് അറിയും, ലോകത്തെന്ത് നടക്കുന്നു, അപ്ഡേറ്റ് ഉണ്ടാവും. പക്ഷേ അതിന് ഇത്രയും മണിക്കൂർ നമ്മൾ സ്ക്രോൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. അപ്പോൾ ഇന്നത്തെ സുവിശേഷമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നാം നല്ല വൃക്ഷമാണോ അല്ലെങ്കിൽ ചീത്ത വൃക്ഷമാണോ? രണ്ടിനുമുള്ള സാധ്യതയുണ്ട്. അപ്പം നല്ല വൃക്ഷമാണെങ്കിൽ ഒരു ചെടി വളർന്ന് മരമായി അതിൽ ഫലം പുറപ്പെടുവിക്കണമെന്നുണ്ടെങ്കിൽ കുറേയധികം വർഷങ്ങളെടുക്കും. നമ്മുടെ ജീവിതത്തിലും ആ ഒരു വർഷക്കണക്ക് നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ അതിൽ നല്ല ഫലമുണ്ടാകുമോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് മൊബൈലിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ്. കിട്ടുന്ന സമയം പരമാവധി നല്ല രീതിയിൽ ഉപയോഗിച്ച് ഒരു പോസിറ്റീവ് തിങ്കിങ് എല്ലാ ദിവസവും ഉണ്ടാവുകയാണെങ്കിൽ ഒരു ദിവസം അവസാനിപ്പിക്കുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവും, സ്വസ്ഥതയുണ്ടാവും. ആ രീതിയിൽ അടുത്ത ദിവസം ആരംഭിക്കുവാനും നമുക്ക് സാധിക്കും. തീർച്ചയായിട്ടും ലോകത്ത് നിരവധി വ്യാജ പ്രവാചകന്മാർ ഇന്നുമുണ്ട്. അത് പല രീതിയിലാണ്. സോഷ്യൽ മീഡിയയിലൂടെ ആയിരിക്കാം, നമ്മുടെ കൂടെയുള്ളവരായിരിക്കാം. അവരെയൊക്കെ മനസ്സിലാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ നല്ല മരം നമ്മുടെ ഹൃദയത്തിലുണ്ടാവണം, നല്ല മനസ്സ് നമുക്കുണ്ടാവണം. യുക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി എല്ലാത്തിനെയും നോക്കിക്കണ്ട് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. തീർച്ചയായിട്ടും ഇന്ന് ഈ പ്രഭാത ദിവ്യബലിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നല്ലൊരു മരം അല്ലെങ്കിൽ അതിൽ നിന്നൊരു ഫലമുണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ഫലത്തെ അന്വേഷിച്ച് ജീവിച്ച് മറ്റുള്ളവർക്ക് ഉപകാരമുള്ള രീതിയിൽ ജീവിക്കാനുള്ള കൃപാവരത്തിനായി ഈ ബലിമധ്യേ ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.